കേരളത്തിന്റെ പ്രിയ താരം അന്തരിച്ചു. പ്രണാമം അർപ്പിച്ച് കായിക ലോകം. സന്തോഷ് ട്രോഫി ജേതാവും മുൻ കേരള ഫുട്ബോൾ ടീം ക്യാപ്റ്റനുമായ നജീമുദ്ദീനാണ് അന്തരിച്ചത്. 72 വയസ്സായിരുന്നു. കേരളം കണ്ട ഏറ്റവും മികച്ച സ്ട്രൈക്കർമാരിൽ ഒരാളായിരുന്നു നജീമുദ്ദീൻ. 8 വർഷത്തോളം കേരളത്തിനായും 20 വർഷം ട്രാവൻകൂർ ടൈറ്റാനിയത്തിനായും കളിച്ചിട്ടുണ്ട്. വിരമിച്ച ശേഷം ടൈറ്റാനിയത്തിന്റെ പരിശീലകനായി പ്രവർത്തിച്ചു. 72-ാം വയസ്സിലാണ് പ്രിയ താരം അന്തരിച്ചത്. കായിക ലോകത്തിന് കനത്ത ഒരു നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. പ്രണാമം അർപ്പിച്ച് നിരവധി പേരാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എത്തുന്നത്. നജീമുദ്ദീന് ആദരാഞ്ജലികൾ.